മേലേചിന്നാർ മടമ്പടി ചെക്ക് ഡാം വിത്ത് ട്രിപ്പ് ഇറിഗേഷൻ ആൻഡ് ടൂറിസം നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. കെ.എം. മാണി ഡ്രിപ്പ് ഇറിഗേഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 11 കോടിയിൽ പരം രൂപ മുതൽ മുടക്കി നിർമ്മിക്കുന്ന പദ്ധതി പൂർത്തീകരിക്കുമ്പോൾ ഇവിടുത്തെ കാർഷിക മേഖലയ്ക്ക് ഉണർവ് നൽകുന്നതോടൊപ്പം ടൂറിസത്തിനും വലിയ സാധ്യതയാകും ഉണ്ടാകുകയെന്നാണ് വിലയിരുത്തൽ. ഇടുക്കിയെയും ഉടുമ്പൻചോലയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും നിർമ്മാണ പ്രവർത്തനങ്ങളാണ് പുരോഗമിക്കുന്നത്. പണി പൂർത്തീകരിക്കുമ്പോൾ കാൽവരി മൗണ്ടിൽ നിന്ന് മൂന്നാറിലേക്ക് പോകുന്ന ടൂറിസം ഹൈവേ ഇടുക്കിയെയും ദേവികുളത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുമ്പോൾ മേലേച്ചിന്നാറിൽ നിന്നും പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന മടമ്പടി പാലത്തിൽ കൂടി കയറി ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിലെ 3 കിലോമീറ്റർ ദൂരവും കൂടി ഉൾപ്പെടുത്തി പെരിഞ്ചാംകുട്ടിയിലേക്ക് ബന്ധിപ്പിക്കുമ്പോൾ നേരെ പോകാനുള്ള ദൂരവ്യത്യാസം ഇല്ലാതെ ഒരു മേഖലയുടെ വികസനത്തിന് നാഴികക്കല്ലായി മാറുവാൻ കഴിയുന്ന പാലമാണ് ഇത്.
മേലേച്ചിന്നാറിൽ നിന്നും ബഥേലിലേക്ക്, പെരിഞ്ചാംകുട്ടിയിലേക്കുള്ള ദൂരം 2.5 കിലോമീറ്ററും ആ 2.5 കിലോമീറ്റർ സെയിം ദൂരമാണ് ഈ മടമ്പടി പാലം ഉൾപ്പെട്ട് ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെട്ട് പെരിഞ്ചാംകുട്ടിയിലേക്ക് എത്തുമ്പോൾ സെയിം 2.5 കിലോമീറ്റർ ദൂരം പണി പൂർത്തി ഉൾപ്പെടുത്തുവാൻ കഴിഞ്ഞാൽ ഈ മേഖലയുടെ വികസനത്തിന് അതൊരു നാഴികക്കല്ലായി മാറും.
ചെക്ക് ഡാം വിത്ത് ഡ്രിപ്പ് ഇറിഗേഷൻ നിർമ്മാണ പ്രവർത്തികൾ പൂർത്തീകരിക്കുമ്പോൾ ഇവിടുത്തെ കാർഷിക മേഖലയ്ക്ക് ഉണർവ് നൽകുന്നതോടൊപ്പം ടൂറിസത്തിനും വലിയ സാധ്യതയാകുമെന്നാണ് പ്രദേശവാസികളുടെ വിലയിരുത്തൽ.